ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒലീവ് ബിൽഡേഴ്സിൻ്റെ ഒരു ഫ്ലാറ്റാണ്. തൃശ്ശൂർ വിയ്യൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൃശ്ശൂരിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ. ഒലീവ് ബിൽഡേഴ്സിൻ്റെ പണി ഏകദേശം ഫൈനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു മോഡൽ ഫ്ലാറ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഏകദേശം പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ഡീറ്റെയിൽസ് മുഴുവൻ ഞാൻ ഇട്ട് തരാം, അറിയിച്ചു തരാം. ഓക്കെ, ഇതിന് തൊട്ട് തന്നെ അസറ്റ് ഹോംസിൻ്റെ വലിയൊരു ഫ്ലാറ്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിന് തൊട്ട് തന്നെയാണ് ഈ ഒലീവിൻ്റെ ഫ്ലാറ്റ് ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാം.
ഇത് നമ്മുടെ എയർ കണ്ടീഷന്റെ ലോബി സ്പേസ് ആണ്. ഇവിടെ നമുക്കൊരു റിസപ്ഷൻ ഡെസ്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് താഴെ തന്നെ ഒരു ലോഞ്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഗസ്റ്റിനെ നമുക്ക് അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോകണം, താഴെ തന്നെ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യം നമുക്ക് ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് നമുക്കൊരു എയർ കണ്ടീഷൻ മൾട്ടിപർപ്പസ് ഹാളുണ്ട്. അത്യാവശ്യം ചെറിയ ഇവിടെ നമുക്ക് അത്യാവശ്യം ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി കൈൻഡ് ഓഫ് അങ്ങനെ ചെറിയ എന്തെങ്കിലും ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കണ്ടക്ട് ചെയ്യാൻ പറ്റും.
ചെറിയ ഫങ്ഷൻസ് നടത്താം അല്ലേ?
അതെ, ചെറിയ ഫംഗ്ഷൻസ് നടക്കാം. മുകളിൽ നമുക്ക് വലിയൊരു പാർട്ടി സ്പേസ് നമുക്ക്
എത്ര പേർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും?
ഇവിടെ നമുക്ക് ഒരു 50 പേർക്ക് ഇരിക്കാനായിട്ട് ഉള്ള കപ്പാസിറ്റി നമുക്ക് ഇവിടെയുണ്ട്.
ഇവിടെ 50 പേര്.
സെക്കൻഡ് ഫ്ലോറിൽ നമുക്കൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
പിന്നെ
പൂളിനോട് ചേർന്നിട്ട് നമുക്കൊരു 300 പേർക്ക് വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പൂൾ സൈഡ് പാർട്ടി സ്പേസും നമുക്ക് വരുന്നു. ഇത് നമ്മുടെ ജിം ഏരിയ ആണ് നമുക്ക് വരുന്നത്. ഇവിടെ നമുക്ക് എല്ലാ എക്യുപ്മെന്റ്സും, മൾട്ടി ജിമ്മിലേക്ക് വരുന്ന എല്ലാ എക്യുപ്മെന്റ്സും നമുക്ക് ഇവിടെ വരുന്നതാണ്.
ഓക്കെ,
കഴിഞ്ഞിട്ടില്ല. ഇത് നമ്മളുടെ സാമ്പിൾ അപ്പാർട്ട്മെന്റ് ആണ്. ഇപ്പോൾ ഈ അപ്പാർട്ട്മെന്റ് മുമ്പിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമുക്കൊരു ഷൂ റാക്ക് വെക്കാനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു സ്പേസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നോർമലി ഉള്ള അപ്പാർട്ട്മെന്റ്സിൽ ഒരിക്കലും കാണാൻ പറ്റുന്ന ഒരു സൗകര്യമല്ല. എപ്പോഴും കോറിഡോറിലേക്കാണ് വരുന്നത്. നമ്മുടെ ഡോറിന്റെ മുന്നിൽ തന്നെ വെക്കാനായിട്ടുള്ളൊരു സൗകര്യമുണ്ട്. ഇവിടെ നമുക്ക് വരുന്നത് ഒരു ഫോയർ സ്പേസ് ആണ്. നമ്മൾ യൂസ് ചെയ്യുന്നതെല്ലാം ലെഗ്രാൻഡ് ബ്രാൻഡിന്റെ മെറ്റീരിയൽസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മളുടെ ലിവിങ് ഏരിയ ആണ്. ഈ അപ്പാർട്ട്മെന്റ് സൈസ് നമുക്ക് വരുന്നത് 1765 സ്ക്വയർ ഫീറ്റിന്റെ 3 ബെഡ്റൂം ആയിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ലിവിങ് ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് ഏകദേശം 7.5 മീറ്റർ വരുന്ന ലിവിങ് ഡൈനിങ് സ്പേസ് ആണ് നമുക്ക് വരുന്നത്. ഇവിടെ നമുക്ക് ഒരു ഓപ്പൺ കിച്ചൺ ആണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ കിച്ചണിനോട് ചേർന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ഡ്രൈ ഏരിയ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സ് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു സ്പേസ് ഉള്ളത് കൊണ്ട് നമുക്ക് ബാൽക്കണി ആയിട്ട് തന്നെ യൂസ് ചെയ്യാം.
ഉണക്കാനൊക്കെ അല്ലേ ഡ്രസ്സ്? ഓക്കെ ഓക്കെ,
ബാൽക്കണിയിൽ നമുക്ക് ഡ്രസ്സ് ഉണങ്ങാനായിട്ട് ആവശ്യം വരുന്നില്ല.
ഇവിടെ നമുക്ക് വിശാലമായിട്ടുള്ളൊരു വാഷ് കൗണ്ടർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡൈനിങ് ഏരിയയിലോട് ചേർന്നിട്ട് നമുക്കൊരു വാഷ് കൗണ്ടർ. നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ഫിറ്റിങ്സും നമ്മൾ ജഗോറിന്റെ പ്രൊഡക്ട്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ജഗ്വാറാണ് അല്ലേ?
അതെ, വാഷ് ബ്ലോവർ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ടാപ്പ് ഫിറ്റിങ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ജഗോറിന്റെ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം ആണ്. ഇതിന്റെ സൈസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, സൂപ്പർ സ്പേഷ്യസ് ആണിത്. ഇതിന്റെ അകത്ത് നമ്മുടെ സൈസ് 13.5 അടി വിഡ്ത്ത് വരുന്ന റൂം സൈസ് ആണ് നമുക്ക് വരുന്നത്. ഒരു ഫാമിലി കോട്ട്, രണ്ട് സൈഡ് ടേബിൾ, ഒരു 3 ഡോർ വാർഡ്രോബ്. ഇവിടെ നമുക്കൊരു സ്റ്റഡി ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ TV connect ചെയ്യാനുള്ള കംപ്ലീറ്റ് പോയിന്റ്സ് എല്ലാം നമ്മൾ പ്രൊവൈഡഡ് ആണ്. ഇവിടെ നമുക്കൊരു വേക്കൻറ്റ് സ്പേസ് ഉണ്ട്. ഇവിടെയും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 ഡോർ വാർഡ്രോബ് ചെയ്യാനായിട്ടുള്ള സ്പേസ് നമുക്ക് വരുന്നുണ്ട്.
വാർഡ്രോബിന് ഉണ്ട് ഇവിടെ ഓൾറെഡി അല്ലേ?
അതെ. പിന്നെ ഇതിനോട് ചേർന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് വരുന്നുണ്ട്.
ബാൽക്കണി വരുന്നത്.
അതെ, ബെഡ്റൂമിന്റെ അത്രയും തന്നെ വിഡ്ത്ത് വരുന്ന ഒരു ലെങ്ത് വരുന്ന ഒരു ബാൽക്കണിയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ,
ബാൽക്കണി ഡോസിൽ നമ്മൾ മോസ്കിറ്റോ നെറ്റ്സ് അടക്കമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
മോസ്കിറ്റോ നെറ്റ്സ് ഉണ്ടാവും അല്ലേ?
അതെ, വാഷ്റൂമിലെ എല്ലാ ഫിറ്റിങ്സും ജഗോറിന്റെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Concealed type. ഇവിടെ നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഷ്റൂമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
അവിടെ ഒന്നോ
നമ്മളുടെ എല്ലാ ഫിറ്റിങ്സും നമുക്ക് ജഗോറിന്റെ തന്നെയാണ് ഇവിടെയും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇത് ഗെബ്രിറ്റിന്റെയാണ് ഫ്ലഷ് ടാങ്ക്സ്. കൺസീൽഡ് ടൈപ്പ് ആയിട്ടുള്ള ഫ്ലഷ് ടാങ്ക്സ് ആണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. Commode, wash bowl, tap fittings, shower head ഇതെല്ലാം ജഗോറിന്റെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മളുടെ ഗീസർ പോയിന്റ്സ് ഉണ്ട്. ഗീസർ പോയിന്റ്സ് കൺസീൽഡ് ആയിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫ്ലോറിൽ dry area, wet area separation കൊടുത്തിട്ടുണ്ട്. ഒരു ഷവർ ക്യൂബിക്കിൾ അയക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഗ്ലാസ് പാർട്ടീഷൻ ചെയ്താൽ അത് ഷവർ ക്യൂബിക്കിളായിട്ട് കൺവേർട്ട് ചെയ്യാം. ഇത് നമ്മളുടെ സെക്കൻഡ് ബെഡ്റൂമാണ്. സെക്കൻഡ് ബെഡ്റൂമിൽ നമുക്ക് ഇതുപോലെ തന്നെ സൂപ്പർ സ്പേഷ്യസ് ആയിട്ടാണ് നമുക്ക് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു കോട്ട്, രണ്ട് സൈഡ് ടേബിൾ, വാർഡ്രോബും ഇവിടെ നമുക്കൊരു സ്റ്റഡി ടേബിളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബെഡ് സൈഡിൽ ഈവൻ USB ports അടക്കം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫോൺ ചാർജ് ചെയ്യാനാണെങ്കിലും ഈവൻ വിത്തൗട്ട് അഡാപ്റ്റർ നമുക്ക് ഒരു USB port ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനായിട്ടും എല്ലാം നമുക്ക് യൂസ്ഫുൾ ആണ്. ഇതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂം നമുക്കിവിടെ വരും. ഇവിടെയും നേരത്തെ കണ്ട പോലെ തന്നെ എല്ലാം ജഗോറിന്റെയാണ് നമ്മളെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഒരു സൂപ്പർ സ്പേഷ്യസ് ആയിട്ടുള്ള വാഷ്റൂം.
ഇനി ഇത് കാണിക്കാൻ പോകുന്നത് നമ്മളുടെ തേർഡ് ബെഡ്റൂമാണ്. ഇതിന്റെ ഒരു മെയിൻ ഡിസൈൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രൈവറ്റ് സ്പേസ് ഇപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തേർഡ് ബെഡ്റൂമിലേക്കായിരിക്കും ആൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ പ്രൈവറ്റ് സ്പേസിൽ നിന്ന് മാറി അതെ, തടസ്സം വരാത്ത രീതിയിൽ ലിവിങ് ഏരിയയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ തേർഡ് ബെഡ്റൂം വരുന്നത്.
നമ്മുടെ പ്രൈവസിക്ക് തടസ്സം വരില്ല.
ഇതാണ് നമ്മളുടെ തേർഡ് ബെഡ്റൂം. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറിയാണ് ഇത് നമുക്ക് വരുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ട് നമുക്ക് വാഷ്റൂമും വരുന്നുണ്ട്. ഇനി ബാൽക്കണി കൂടി ഒന്ന് ഇവിടെ നമ്മളുടെ ലിവിങ് ഏരിയ ഡൈനിങ് ഏരിയയിൽ വരുന്ന ബാൽക്കണി ഫുൾ ലെങ്ത് ബാൽക്കണിയാണ്. ഒരു ഡബിൾ ബാൽക്കണിയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഏകദേശം 7 മീറ്റർ ലെങ്ത് വരുന്ന ഒരു ഫുൾ ലെങ്ത് ബാൽക്കണിയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
Thank you. മനോഹരമായ ഗാർഡൻ ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. മനോഹരമായ ഗാർഡൻ തന്നെയാണിത്.
ഏറ്റവും മുകളിലത്തെ ഫ്ലോർ 17-ാമത്തെ ഫ്ലോറിൽ നമുക്ക് 2 സ്കൈവില്ലേ കൂടെ വരുന്നുണ്ട്. 2385 സ്ക്വയർ ഫീറ്റ് പ്ലസ് 1112 square feet terrace area. ഒരു വീട് ടവറിൻ്റെ മുകളിൽ വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെ നമുക്ക് മുറ്റവും പോലെ തന്നെ നാല് ചുറ്റിനും നമുക്ക് ഒരു ലാൻഡ് ഏരിയ കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർ അപ്പാർട്ട്മെൻ്റ് ആണ് നമുക്ക് ഏറ്റവും ടോപ്പ്.
രണ്ടെണ്ണം വരുന്നുണ്ടല്ലേ? രണ്ട് സ്കൈ വില്ല വരുന്നുണ്ട് ഇതിന് മുകളിൽ.
രണ്ട് സ്കൈവില്ല നമുക്ക് ഏറ്റവും ടോപ്പിൽ
ഇത് എത്ര ലൈൻസ് ഉണ്ട്. ഇത് എത്ര നിലയുണ്ട്?
മൊത്തം നമുക്ക് 17 ഫ്ലോറാണ് നമുക്ക് വരുന്നത്.
17 ഫ്ലോർ ഉണ്ട്.
17 ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും നമുക്ക് കാർ പാർക്കിംഗ് ആണ്.
ആ,
സെക്കൻഡ് ഫ്ലോർ മുതലാണ് നമ്മളുടെ അപ്പാർട്ട്മെന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളുടെ എയർ കണ്ടീഷൻ ലോബി, നമുക്ക് multipurpose room, indoor games room, multi gym എല്ലാം നമുക്ക് വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോർ മുതൽ നമുക്ക് അപ്പാർട്ട്മെന്റ്സ് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെയാണ് നമ്മളുടെ പ്രൊജക്റ്റിൻ്റെ കംപ്ലീറ്റ് ലേഔട്ട്.
ഓക്കെ, അപ്പോൾ എത്രയും താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ വിളിക്കുക, ബന്ധപ്പെടുക. Okay, thank you.
Thank you.